നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ sasthamangalam കൗൺസിലർ r sreelekha ഒരു ഭൂതത്തെ തുറന്നുവിട്ടു. ചുമതലയേറ്റെടുത്ത അന്നു മുതൽ ഇന്ന് വരെ പലവിധ വിഷയങ്ങളിൽ സമഗ്രമായി തന്നെ ഇടപെടൽ നടത്തുകയാണ്. പല കാര്യങ്ങളിലും ഒരഴിച്ചുപണി വേണമെന്ന് ശ്രീലേഖ ആവശ്യപ്പെട്ടിരിക്കുന്നു. ആദ്യം ജനസേവനത്തിനായി ജനങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാൻ, താനുമായി ബന്ധപ്പെടാൻ കഴിയുന്ന രീതിയിൽ sasthamangalam ത്ത് തന്നെ ഒരു ഓഫീസ് കണ്ടെത്തുക എന്ന ദൗത്യമായിരുന്നു. ആ ദൗത്യത്തിനിടയിൽ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചവർക്കൊക്കെ തന്നെ കണക്കിന് പണിയുമായി തന്നെയാണ് ശ്രീലേഖ വന്നിരിക്കുന്നത്. ഈ അഞ്ചു വർഷത്തിനിടയിൽ എങ്ങും തൊടാതെ അത്യാവശ്യം നല്ലൊരു ഇമേജുമായി മുന്നോട്ട് പോയ പഴയ mayor bro Vattiyoorkavu M L A ആയിട്ടുള്ള വി കെ പ്രശാന്തിന് ഈ അഞ്ചു വർഷത്തെ കൂടി ഒരുമിച്ചായിരുന്നു ഒരൊറ്റ ദിവസം കൊണ്ട് ശ്രീലേഖ തിരിച്ചു പണി കൊടുത്തത്. എന്തായിരുന്നാലും അതിനുശേഷം വട്ടിയൂർക്കാവ് എം എൽ എ കൊടുക്കുന്ന വാടകയെ ചൊല്ലിയുള്ള വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. മറുഭാഗത്ത് കോർപ്പറേഷന്റെ പങ്ക് പറ്റി കോർപ്പറേഷന്റെ പല സൗകര്യങ്ങളും ഊറ്റിയെടുത്തുകൊണ്ട് ഇത്രയും കാലം അനുഭവിച്ച നിരവധി സി പി എമ്മുകാർക്ക്, നേതാക്കൾക്ക് വലിയ തിരിച്ചടി നൽകുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് അണിയറയിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീലേഖ ശക്തമായി ഉന്നയിച്ച ഒരു വിഷയം, വെറും ഫേസ്ബുക്കിൽ ഫോട്ടോയായും ഒരു വീഡിയോ ആയും ചിത്രീകരിച്ച ചില വിഷയങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ആ office, M L A office ക്ലീനാക്കി കൈ കൊടുത്തിരിക്കുന്നു. ഇന്നലെ ഉന്നയിച്ച സകലമാന വിഷയങ്ങളും ഇന്ന് പരിഹരിച്ചിരിക്കുന്നു. ഒരു കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നെങ്കിൽ അത് ഇങ്ങനെ ആയിരിക്കണമെന്ന ഉദാഹരണത്തോടു കൂടി തന്നെയാണ് R Sreelekha I P S ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. ഇതോടൊപ്പം പന്ത്രണ്ട് കോടിയിലധികം പ്രതിമാസം സർക്കാർ അനാവശ്യമായി തീറ്റിപ്പോറ്റുന്ന വൻ അഴിമതി കഥയും പുറത്തു വന്നിരിക്കുകയാണ്. കൗൺസിലറുടെ ഓഫീസിലെ മാലിന്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശ്രീലേഖ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ഇന്നാകട്ടെ ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ആ മാലിന്യങ്ങൾ നീക്കം ചെയ്തെന്നാണ് ശ്രീലേഖ പറയുന്നത്. അതിൻ്റെ വീഡിയോ ദൃശ്യവും അവർ പങ്കുവച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ അതിവേഗം അത് വൃത്തിയാക്കി കഴിഞ്ഞുവെന്നാണ് ശ്രീലേഖ വ്യക്തമാക്കുന്നത്. രണ്ട് ദിവസം മുൻപ് ഞാനൊരു ചവറിൻ്റെ പ്രശ്നം പറഞ്ഞിരുന്നില്ലേ, ഞാനത് കാണിച്ചു തരാം. എല്ലാം കെട്ടിപ്പിറക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന കുപ്പികളൊക്കെ ഇന്നലെ ആളുകൾ കുടിച്ചിട്ട് കൊണ്ടുവന്നിട്ടതാ. അതെല്ലാം പെറുക്കിയാകട്ടെ ഒരു മൂലയിലും വെച്ചിട്ടുണ്ട്. എടുത്തു കളയാനുള്ള ചവറുകൾ വണ്ടിയിൽ കയറ്റി. ഒരു കോർപ്പറേഷൻ ആകുമ്പോൾ ഇങ്ങനെ വേണം പ്രവർത്തിക്കാൻ, വളരെ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ടെന്നാണ് വീഡിയോയിലൂടെ ശ്രീലേഖ പറയുന്നത്. അങ്ങനെ വേണം ഇനിയും മുന്നോട്ട് പോകാൻ. ആ വീഡിയോ ദൃശ്യവും ശ്രീലേഖ പങ്കുവച്ചു.
രണ്ടു ദിവസം മുമ്പ് ഞാൻ ചവറിന്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നില്ലേ? ദേ എല്ലാം മാറി, കാണിച്ചു തരാം.
കുറച്ച് മാത്രം ഇവിടെ കെട്ടിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ വൈകിട്ട് ആളുകൾ കൊണ്ടിട്ടതാണ്. ഈ കുപ്പി സഹിതം ഇന്നലെ വൈകിട്ട് കുടിച്ചിട്ട് ആളുകൾ കൊണ്ടിട്ടത് അടുക്കി പെറുക്കി ഒരു മൂല വെച്ചിട്ടുണ്ട്. എടുത്ത് കളയാനുള്ള ചവറുകൾ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഒരു കോർപ്പറേഷൻ ആവുമ്പോ ഇങ്ങനെ വേണം പ്രവർത്തിക്കാൻ എന്ന് മനസ്സിലായോ? വളരെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോ. ഇതും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണേ.
അങ്ങനെ sasthamangalam ത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ തന്നെ കൗൺസിലർ ഓഫീസും V K Prashanth M L എയുടെ ഓഫീസും സമാന്തരമായി തന്നെ പ്രവർത്തിച്ചു പോരുകയാണ്. കൗൺസിലറുടെ ഓഫീസിന്റെ പ്രവർത്തനം കഴിഞ്ഞ ദിവസം വിളക്ക് തെളിയിച്ച് ആരംഭിച്ചു. sasthamangalam വാർഡ് കൗൺസിലറുടെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ചിത്രങ്ങൾ ശ്രീലേഖ തന്നെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. ഒപ്പം ചെറുകുറിപ്പും. കഷ്ടിച്ച് എഴുപത് എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള തന്റെ ഇത്തിരി പോന്ന കുഞ്ഞൻ ഓഫീസ് മുറിയാണിതെന്നും കെട്ടിടത്തിന് ചുറ്റും ടൺ കണക്കിന് മാലിന്യമാണെന്നും പോസ്റ്റിലൂടെ വിമർശനം ശ്രീലേഖ ഉയർത്തിയിരുന്നു. സേവനം തുടങ്ങിയെന്നും മുറിയെന്ന് പറയാൻ കഴിയാത്തൊരു ചെറിയ ഇടമാണെന്നും ആത്മാർത്ഥതയുള്ള ഒരു ജനസേവികയ്ക്ക് ഇവിടെയും പ്രവർത്തിക്കാമെന്നാണ് ശ്രീലേഖ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചവരെ ഇവിടെ പതിനെട്ട് പേർ വന്നു, അവരെ സഹായിച്ചു, അതിലുള്ള തൃപ്തിയുണ്ട്, ഇത് മാത്രം മതി തനിക്ക്. ഓഫീസിന് ചുറ്റും കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിന്റെ വീഡിയോയും ശ്രീലേഖ പങ്കുവച്ചിട്ടുണ്ട്. V K Prashanth M L എയോട് office ഒഴിയണമെന്ന് ശ്രീലേഖ ആവശ്യപ്പെട്ടോടെയാണ് കാര്യങ്ങൾ വലിയ വിവാദമായി മാറിയത്, മാധ്യമ ശ്രദ്ധ കിട്ടിയത്. വിവാദത്തിന്റെ തുടക്കവും അവിടെ നിന്നായിരുന്നു. പക്ഷേ അത് തിരിഞ്ഞ് ബൂമറാങ് പോലെ തിരിഞ്ഞടിക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. കോർപ്പറേഷനാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം തനിക്ക് വാടകയ്ക്ക് കൊടുത്തത്. മാർച്ച് വരെയാണ് ഇതിന്റെ കാലാവധിയുള്ളത്. ഇനി താൻ ഒഴിയണമെങ്കിൽ അത് കോർപ്പറേഷൻ തന്നെ ആവശ്യപ്പെടണം, അല്ലാതെ കൗൺസിലർ അല്ല എന്നുള്ള ധിക്കാരപരമായ മറുപടിയായിരുന്നു ശ്രീലേഖയ്ക്ക് നൽകിയത്. എന്നാൽ താനൊരു അഭ്യർത്ഥന നടത്തിയപ്പോൾ അതിനൊരു ഭീഷണി കലർത്തി അതിനെ മാറ്റിയെടുത്തത് എം എൽ എ ആണെന്ന രീതിയിൽ പിന്നീട് കാര്യങ്ങൾ വ്യക്തമാവുകയായിരുന്നു. ഒഴിയില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് V K Prashanth M L എയും ഉള്ളത്. ഓഫീസ് ഒഴിയുക എന്നുള്ളത് ഒരു അഭ്യർത്ഥന മാത്രമായിരുന്നു. സഹോദരനെ പോലെയാണ്, സംഭവം വിവാദമാക്കേണ്ടതില്ല എന്നാണ് ശ്രീലേഖ പറഞ്ഞത്. പ്രശാന്ത് ഓഫീസ് ഒഴിയുന്നതുവരെ ഒരു ചെറിയ സ്ഥലത്ത് തൻ്റെ ഓഫീസ് തുടരുമെന്നാണ് ശ്രീലേഖ പറഞ്ഞത്. പിന്നാലെ ഓഫീസ് പരിസരം വൃത്തിയാക്കിയതിൻ്റെ വീഡിയോ അടക്കം അവർ പങ്കുവച്ചു. അതേസമയം sasthamangalam വാർഡ് കൗൺസിലർ തൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ കോർപ്പറേഷനിൽ തന്നെ സർക്കാർ ഓഫീസുകളിൽ തന്നെ നടത്തുന്ന പലവിധ അഴിമതികളെക്കുറിച്ച് കൂടിയാണ് പുറത്തെത്തിക്കുന്നത്. അത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന കേന്ദ്ര നിയമം വന്നതോടെ സംസ്ഥാനത്തെ സർക്കാർ സർക്കാർ ഓഫീസുകളിൽ നാലായിരത്തി അഞ്ഞൂറിലധികം വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം പതിനഞ്ച് വർഷം പിന്നിട്ടതായി കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ വാഹനങ്ങൾ ഇപ്പോഴും പ്രവർത്തന സജ്ജമാണെന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതിൽ മൂവായിരത്തിലധികം വാഹനങ്ങൾ ഇരുപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി രജിസ്ട്രേഷൻ കിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവയ്ക്കാകട്ടെ ഇൻഷുറൻസും എടുക്കാൻ കഴിയില്ല, അത് നിരത്തിലിറക്കാൻ കഴിയത്തുമില്ല. അങ്ങനെ ഏകദേശം മൂവായിരത്തോളം ഡ്രൈവർമാരുടെ ജോലി ഇല്ലാതായി. പക്ഷേ ഈ ഓടാത്ത വണ്ടികളുടെ ഡ്രൈവർമാരാകട്ടെ ഇപ്പോൾ ഓഫീസുകളിൽ പ്രത്യേകിച്ച് പണിയൊന്നും തന്നെ ഇല്ലാതെ വെറുതെ ഇരിക്കുന്നു. അവർക്കൊക്കെ കൃത്യമായി ശമ്പളവും നൽകുന്നു. വെറുതെ ഇരിക്കാനായി സർക്കാർ അവർക്ക് ഓരോ മാസവും പന്ത്രണ്ട് കോടി രൂപയോളം ചിലവഴിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ ഓഫീസുകളിലെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഓട്ടം അവസാനിപ്പിച്ചിട്ട് ആറുമാസം പിന്നിട്ടു. എന്നിട്ടും ഈ മൂവായിരത്തോളം ഡ്രൈവർമാർക്ക് മറ്റു ജോലി തരപ്പെടുത്തുകയോ അവർക്ക് മറ്റു വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് നൽകുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല സർക്കാർ. ഓരോ മാസവും അങ്ങനെ പന്ത്രണ്ട് കോടിയിലധികം രൂപ സർക്കാർ തന്നെ ക്ഷണിച്ചു വരുത്തുന്ന നഷ്ടമാണെന്നാണ് മാധ്യമ റിപ്പോർട്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള അനാസ്ഥയിലൂടെ എന്തുമാത്രം നഷ്ടമാണ് സർക്കാർ ഉണ്ടാക്കി വെക്കുന്നത്, ജനങ്ങളുടെ നികുതി പണം അനാവശ്യമായി ധൂർത്തടിക്കുന്നത്, ഇത്തരത്തിലുള്ള വീഴ്ചകൾ, ഇത്തരത്തിലുള്ള അഴിമതി, ഇതൊക്കെ തന്നെ അവസാനിപ്പിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അങ്ങനെ കാലാവധി കഴിഞ്ഞ വാഹനം വാഹനമോടിക്കാൻ ഡ്രൈവറില്ലാത്ത, എന്നാൽ ഡ്രൈവർമാരുടെ പോസ്റ്റുള്ള ഇവരെ പിരിച്ചുവിടാനോ ഇവരെ പുനർവിന്യസിക്കാനോ ഇതുവരെയും സർക്കാർ തയ്യാറായിട്ടില്ല. ജൂലൈ നാലിന് തന്നെ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള കെ ആർ ജ്യോതിലാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കി. പക്ഷേ ആറുമാസം കഴിഞ്ഞു, പുനർവിന്യാസം നടന്നില്ല. ഒരു സീനിയർ ഡ്രൈവർക്ക് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് ശമ്പളം. നാൽപ്പതിനായിരം വെച്ച് ഏറ്റവും കുറഞ്ഞ തുക കണക്കാക്കിയാൽ പോലും മൂവായിരത്തോളം പേർക്ക് മാസം പന്ത്രണ്ട് കോടി രൂപയാണ് നൽകേണ്ടി വരുന്നത്. ഒട്ടുമിക്ക വാഹനങ്ങളിലെയും ഡ്രൈവർമാരാകട്ടെ രാവിലെ വരുന്നു, പഞ്ച് ചെയ്യുന്നു, ഓഫീസിനകത്തിരിക്കുന്നു, വൈകുന്നേരം പഞ്ച് ചെയ്യുന്നു, പഞ്ച് ഔട്ട് ചെയ്യുന്നു, പുറത്തിറങ്ങി പോകുന്നു. ഇത്രയും അധികം ആളുകൾ ജോലി ചെയ്യാതിരിക്കുമ്പോൾ പല വകുപ്പുകളിലും താൽക്കാലിക നിയമനം നടത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. എന്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുണ്ട് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും sasthamangalam വാർഡ് കൗൺസിലർ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള തുടക്കമിട്ടിരിക്കുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് പല മേഖലകളിലും ഇനി വലിയൊരു അഴിച്ചുപണി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.